അസ്സലാമു അലൈക്കും. മൊഗ്രാൽ ഓൺലൈനിന് വേണ്ടി ഞങ്ങളൊരു തുറന്ന ചർച്ച ഇവിടെ നടത്തുകയാണ്. മൊഗ്രാൽ ഫുട്ബോളിനെക്കുറിച്ചും മൊഗ്രാൽ ഫുട്ബോളിൻ്റെ ഭാവി പരിപാടികളെക്കുറിച്ചും അതുപോലെ വരാനിരിക്കുന്ന എം എസ് എല്ലിനെ കുറിച്ചുമൊക്കെ ഈ ഈ സംവാദത്തിലൂടെ ഞങ്ങൾ ചർച്ച നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്നത് മൊഗ്രാൽ സ്പോർട്സ് ക്ലബിൻ്റെ മുൻ vice president mister M A Abdurahman, ഇപ്പോഴത്തെ മൊഗ്രാൽ സ്പോർട്സ് ക്ലബ് ഇപ്പോഴത്തെ president mister K C Saleem, മുൻ സെക്രട്ടറി മിസ്റ്റർ മാഹിൻ മാസ്റ്റർ.
മാ- മാഷെ സംബന്ധിച്ചിടത്തോളം മൊഗ്രാൽ സ്പോർട്സ് ക്ലബിന്റെ ദീർഘമായ സെക്രട്ടറി ആയിരുന്നു മാഷ്. ദീർഘകാലം സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ്. മൊഗ്രാൽ സ്പോർട്സ് ക്ലബിന്റെ പഴയകാല അനുഭവങ്ങളൊക്കെ മാഷ്ക്ക് ഒന്ന് നമ്മുടെ മൊഗ്രാൽ ഓൺലൈൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാം.
മൊഗ്രാൽ സ്പോർട്സ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് വർഷം ക്ലബിൻ്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. ഒരു ഏറ്റവും എടുത്തു പറയുന്ന ഒരു നേട്ടമെന്ന് പറയുന്നത് ഉത്തരദേശം ട്രോഫിയാണ്. ഉത്തരദേശം ട്രോഫിയുടെ കരസ്ഥമാക്കുന്നതിൻ്റെ പ്രധാന ശില്പിയാണ് ശ്രീ കെ സി Saleem. അതേപോലെ തന്നെ
K
ഇന്നത്തെ K Abdurahman, M A Seethi Kunhi, M A Hameed,
Satheesan,
Satheesan,
Satheesan, N A Abubakar ഇവരൊക്കെയായിരുന്നു അതിൽ സെവൻസിലെ പ്രധാനപ്പെട്ട കളിക്കാർ.
N A Abubakar, Mubarak.
അപ്പം ആ ഒരു ആ സമയത്ത് ക്ലബിൻ്റെ മീറ്റിംഗ് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ക്ലബിൻ്റെ യോഗം ചേരും. ഒരു ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ക്ലബിൻ്റെ യോഗം അത്യാവശ്യ ഘട്ടത്തിൽ ചേരാറുണ്ട്. പിന്നെ എല്ലാ പിന്നെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ച ചെയ്യും. അതേപോലെ തന്നെ ക്ലബിന് ക്ലബിൻ്റെ നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന ആൾക്കാർ എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലും അവർക്കെതിരായി ഒരു ആക്ഷൻ ഉണ്ടാവും. മൂന്ന് മാസം വരെ കളിക്കാരെ സസ്പെൻഡ് ചെയ്ത ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട്, സീനിയർ കളിക്കാരെ വരെ.
അത് സീനിയർ കളിക്കാർ അന്നത്.
അപ്പോൾ അന്ന് P C K P C M Kunhi, engineer P C M കുഞ്ഞിയായിരുന്നു ആദ്യമൊക്കെ ക്ലബിൻ്റെ പ്രസിഡന്റ്. അതിനുശേഷം P C K Mogral, doctor M A Muhammad Kunhi vice പ്രസിഡന്റൊക്കെ ആയിരുന്നു. അപ്പോൾ ആ കാലഘട്ടം എന്ന് പറയുന്ന ഒരു ടൂർണമെൻറ്റ് നടക്കുന്ന സമയത്ത് വളരെ അച്ചടക്കത്തോടു കൂടി ക്ലബിൻ്റെ ഭാരവാഹികളെടുക്കുന്ന തീരുമാനത്തിന് കളിക്കാർ അനുസരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ആ ഒരു ഒരു അച്ചടക്കം എന്നുള്ള രീതിയിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതിന് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ തലമുറ ആ രീതിയിലേക്കാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം, അന്ന് എത്ര വലിയ കളിയാണെങ്കിലും നമ്മുടെ ഇവിടെ തന്നെ ഉള്ള ആൾക്കാരെ, പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവരാതെ നമ്മുടെ മൊഗ്രാലിൽ തന്നെ ഗ്രൗണ്ടിൽ കളിച്ചു വളർന്ന കുട്ടി ആൾക്കാർക്കാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. വലിയ വലിയ ട്രോഫികളൊക്കെ അവരൊക്കെ കരസ്ഥമാക്കിയിരുന്നു. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്നോ രണ്ടോ കളിക്കാർ നമ്മുടെ ക്ലബ്ബുകാരും ബാക്കിയുള്ളവരൊക്കെ പുറമേ നിന്ന് കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മുടെ ക്ലബ്ബ് പ്രസിഡന്റും അതുപോലെ തന്നെ പ്രഗത്ഭനായ കളിക്കാരനുമായ കെ സി സലീമിൻ്റെ അഭിപ്രായം കൂടി അറിയാൻ ആഗ്രഹമുണ്ട്.
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒന്ന്, ഞാൻ ഈ ഇറക്കുമതിക്ക് നൂറ് ശതമാനം എതിരാണ്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഇറക്കുമതി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊന്നും ഇവിടെ കളിക്കാരായിട്ട് ഉണ്ടാകുമായിരുന്നില്ല, ആദ്യത്തെ കാര്യം. പിന്നെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ ഇപ്പോഴുള്ള പ്ലേയേഴ്സിന് എന്തെങ്കിലും തരത്തിലൊരു മാച്ച് പ്രാക്ടീസോ എക്സ്പോഷറോ കിട്ടാണ്ടാകുന്നു. കാരണം ഇതുപോലെ ഇറക്കുമതി ചെയ്യുമ്പോൾ. പക്ഷെ ഞാൻ ഇറക്കുമതി ചെയ്ത കളിയും കണ്ടിട്ടുണ്ട്, നമ്മളതിൽ കളിക്കുന്ന പ്ലേയേഴ്സിനെയും കണ്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ, കാരണം ഈ ഇറക്കുമതി ചെയ്ത കളിക്കാരെക്കാളും നന്നായിട്ട് നമ്മളിവിടുത്തെ കളിക്കാർ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണത്. അപ്പോൾ തീർച്ചയായിട്ടും അവരൊരു കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആളെ ഇറക്കി കളിക്കുകയാണെങ്കിൽ നാളെ നമ്മൾ ഈ ക്ലബ്ബ് ഒരുപക്ഷെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇവിടെ ഒരു നല്ല കളിക്കാരൻ വരില്ല. അഥവാ വന്ന കളിക്കാർക്ക് അവർക്ക് അവസരം കിട്ടാതെ അവർ തിരിച്ചു പോകേണ്ട അവസ്ഥയാണുള്ളത്. അത് മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഏറ്റവും ആദ്യം മുതൽ എൻ്റെ അഭിപ്രായം തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. അങ്ങനെ എന്തെങ്കിലും ക്ലബ്ബ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാവിധ സഹകരണവും ഞാൻ ഇത് ചെയ്യുന്നതായിരിക്കും. കാരണം ഇപ്പോൾ കുമ്പളിയിൽ നടന്ന ടൂർണമെന്റ് തന്നെ, കാരണം ഒത്തിണക്കത്തോടെ ഇവിടെ ഒന്നിച്ച് കളിക്കുന്ന കളിക്കാരെക്കാളും ഇറക്കുമതി കളിക്കാർ കമ്പൈൻ ചെയ്ത് കളിക്കാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് നിങ്ങൾ ഏഴ് പ്ലെയറും ഇന്ത്യൻ പ്ലെയർ കൊണ്ടുവന്നതിന് കൊണ്ടുവന്ന് കളിപ്പിക്കുന്നതിനേക്കാളും ഏഴ് പ്ലെയർ മൊഗ്രാലിൽ ഒന്നിച്ച് കളിക്കുന്ന പ്ലെയേഴ്സ് കളിക്കുകയാണെങ്കിൽ അവരായിരിക്കും നന്നായിട്ട് കളിക്കുക. അത് എൻ്റെ ഈ കളിയിലുള്ള ജീ കളിയുടെ ഈ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ കളിക്കുന്ന ഭാരത് പെട്രോളിയത്തിലാണ്. അതിലൊരു നമ്മളൊരു ഫൈനലിൽ ഒരു ടീമുമായിട്ടൊരു കളി വന്നു. ആ ഫൈനലിൽ എതിർ എതിർ ടീം കളിക്കുന്നത് എഫ് സി I ആണ്. ഈ എഫ് സി ഐയിൽ കളിക്കുന്ന പതിനൊന്ന് പേരും ഇന്ത്യൻ പ്ലെയേഴ്സാണ്. നമ്മളാണെങ്കിൽ നമ്മളെ ടീമിലാണെങ്കിൽ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. നമ്മൾ പക്ഷെ ഒന്നിച്ച് സ്ഥിരമായിട്ട് കളിക്കുന്ന പ്ലെയേഴ്സാണ്. ഈ ഇന്ത്യൻ പ്ലേയേഴ്സിനെ നമ്മളെ തോപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അവരെക്കാളും നല്ല കളി ഞങ്ങളായതുകൊണ്ടല്ല, നമ്മൾ ഏറ്റവും നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കളിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ആ ഒരു ഇതാണ് നമ്മൾക്ക് പലപ്പോഴും ടൂർണമെന്റിൽ നഷ്ടപ്പെട്ടു പോകുന്നത്.
അപ്പോൾ Saleem, മുമ്പ് നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ ഫൈനൽ വരെ നമ്മൾ മത്സരിച്ച പല രംഗങ്ങളുണ്ടായി, പല ടൂർണമെന്റ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ സലീമിൻ്റെ ഒരു സമയത്ത് Saleem വന്നപ്പോൾ വന്ന വർഷം തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് Saleem നമ്മളെ ജില്ലാ ചാമ്പ്യന്മാരായി മൊഗ്രാൽ സ്പോർട്സ് ക്ലബ്ബ്.
ഉം. ആ.
അതിനുശേഷം Saleem നമ്മുടെ നിലവാരം ഒരു പെട്ടെന്ന് ഒരു താഴ്ന്നോട്ട്
ഗ്രാഫ് ഗ്രാഫ് അത് ഗ്രാ ഗ്രാഫ് ഗ്രാഫ് വളരെ താഴ്ന്നിട്ടാണ് ഇപ്പോഴുള്ളത്.
താഴോട്ട് പോകുന്നൊരു ഇതുണ്ടായിരുന്നു.
എൻ്റെ ഒരു വിലയിരുത്തൽ പ്രകാരമാണ് നമ്മളിപ്പോൾ ചാമ്പ്യൻസ് ആയിട്ടുണ്ടെങ്കിൽ തന്നെയും നമ്മളൊരു നല്ല ടീമിനോട് കളി വരികയാണെങ്കിൽ നമ്മൾക്ക് നമ്മളെ സ്റ്റാൻഡേർഡ് അപ്പോഴേ നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ താഴ്ന്നത് പോലെ തന്നെ മറ്റുള്ള ടീമിൻ്റെ നിലവാരം വല്ലാണ്ട് താണുപോയി. അതായത് ഒന്നാമത് ഫിസിക്കൽ ഫിറ്റ്നസ് വളരെ കുറവാണ് പ്ലേയേഴ്സിന്. അത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും നടക്കില്ല. അത് ഒരുപാട് പരിശ്രമം വേണം. പിന്നെ ഒരുപാട് നല്ല ഹെൽത്ത്, നമ്മൾ സ്വന്തം ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നാളെ കളിയുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി നേരത്തെ കിടന്നുറങ്ങണം, നല്ല ഫുഡ് കഴിക്കണം, കളിയുള്ള ദിവസം ഫുഡ് വളരെ പരിമിതപ്പെടുത്തണം. ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. അല്ലാതെ ചുമ്മാ ഒരു ഗ്രൗണ്ടിൽ പോയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് ടീമിനും തോൽപ്പിച്ച് കളയാന്ന് വിചാരിക്കുന്ന ധാരണ തെറ്റാത്. കാരണം നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നമ്മളെക്കാളും നല്ല ടീം പ്ലേയേഴ്സാണ് മുമ്പിലുള്ളത്. അവരെ തോൽപ്പിക്കണമെങ്കിൽ അവരെക്കാളും നല്ല നമ്മൾ അടവുകൾ നമ്മൾ പുറത്തെടുക്കണം. അപ്പോൾ ഒരു കമ്പൈൻ ചെയ്ത് കളിക്കണം. കുറച്ച് ഫിസിക്കലി നമ്മൾ ഏറ്റവും നന്നായിട്ട് മറ്റേ ടീമിനേക്കാളും നന്നായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കലി ഫിറ്റായിരിക്കണം.
അല്ല, പിന്നെ മറ്റൊന്ന് പഴയ പോലെ ആ പണ്ടത്തെ ഡെഡിക്കേഷൻ ഇന്നില്ല കളിയോട്. ഇത് ആ അച്ചടക്കം നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയി.
ശരിയല്ല.
അച്ചടക്കം അതൊരു അല്ല, അച്ചടക്കം അതൊരു ഫാക്ടർ തന്നെയാണ്.
അത് അതൊരു പരിധിവരെ നമ്മുടെ ടീമിനെ ഒരു
അച്ചടക്കം ഏത് ടീമിൻ്റെയും, മൊഗ്രാലിൻ്റെ അല്ല, ഏത് ടീമിൻ്റെയും ഒരു ഫാക്ടർ അച്ചടക്കം തന്നെയാണ്. അത് നിങ്ങൾ പതിനൊന്ന് പേര് ഒരു ടീമായിട്ട് കളിച്ചു കഴിഞ്ഞാലേ ജയിക്കുള്ളൂ, അത് ഏത് കളിയിലും. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ടീമും ഇപ്പോൾ പതിനൊന്ന് പേരും ഇവിടെ ഇന്റർനാഷണൽ പ്ലേയേഴ്സായിട്ട് കാര്യമില്ല. ജയിക്കണം എന്നുണ്ടെങ്കിൽ അച്ചടക്കത്തോടുകൂടി തന്നെ കളിക്കണം അത്.
അല്ല Saleem ഇപ്പൊ
കാരണം
പിന്നെ വേറൊരു കാര്യം ആരെയും ഞാൻ പറഞ്ഞത്, ഈ ഒരു ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, ഒരു അവലോകനം.
Saleem ആ
നമ്മളിപ്പോൾ ഒരു മുമ്പൊക്കെ ഞങ്ങൾ ഒരു ടൂർണമെൻറ്റ് കഴിഞ്ഞാൽ ആ ടൂർണമെൻറ്റിൽ ജയിക്കുകയോ പരാ തോക്കുകയോ ചെയ്താൽ പിറ്റേ ദിവസം തന്നെ മീറ്റിംഗ് കൂടിയിട്ട് അതിനൊരു അവലോകനം നടത്തും. ആരുടെ ഏത് ഭാഗത്താണ് പാളിച്ചകൾ, അത് നെക്സ്റ്റ് കളിയിൽ അതിനെ തിരുത്താനുള്ള ഒരു ശ്രമം ഉണ്ടാവും. ശരിക്കൊരു പിന്നെ നല്ല രീതിയിലുള്ള ഒരു വിമർശനം തന്നെ കളിയിൽ നടത്താറുണ്ട് മുമ്പ്. പി സി കെ ഒക്കെ ആ കാര്യത്തിൽ വളരെയധികം കർക്കശമായ നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നേരത്തെ Saleem പറഞ്ഞതുപോലെ ഒരു കളി കഴിഞ്ഞതിന് ശേഷം ആ കളിയെക്കുറിച്ചൊരു അവലോകനം നടത്തൽ തീരെയില്ല. പിന്നെ നേരത്തെ വേറൊരു കാര്യം, ഇപ്പോൾ ഇന്ന് വൈകുന്നേരം കളിയുണ്ടെങ്കിൽ, മിക്കവാറും ഞായറാഴ്ച ദിവസം വൈകുന്നേരം കളിയുണ്ടെങ്കിൽ അന്ന് ഉച്ചയ്ക്ക് ഏതെങ്കിലും വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ കല്യാണത്തിന് പോയി നല്ലപോലെ ഭക്ഷണം കഴിച്ച് പുതിയാപ്പിളിൻ്റെ കൂടെയൊക്കെ പോയി എന്തൊക്കെ അവിടുന്ന് കഴിച്ചു ആ വയറ് നിറച്ചിട്ടാണ് നാല് മണി നാലര മണിക്ക് കളിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനോടുള്ള ആ ഡെഡിക്കേഷൻ, അതിനോടുള്ള ആ ആത്മാ ഒരു ഒരു ടൈം പാസിന് ഒരു ആത്മാർത്ഥത,
കളി ഒരു നേരം പോക്ക് മാത്രം, നേരം പോക്ക് മാത്രം.
ഗെയിം പ്ലാൻ വെരി ഇമ്പോർട്ടൻ്റ്.
ഗെയിമിനോടുള്ള ആത്മാർത്ഥത ഇന്നില്ല.
കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഞങ്ങളിവിടെ മൊഗ്രാലിൽ ലീഗ് കളി വെച്ചപ്പോൾ മൊഗ്രാൽ പുത്തൂർ നന്നായിട്ട് കളിച്ചു, എല്ലാ ടീമിനും ജയിച്ചുകൊണ്ട് വന്നിരുന്ന സമയത്ത് നമ്മൾ അത്ര തന്നെ സ്പീഡില്ലാത്ത ഒരു ടീമായിട്ട് നമ്മളുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഒരു കാരണവശാലും നമ്മളെ ഗ്രൗണ്ടിൽ ഇത്രയധികം ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ തോക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങളും ഞാനും ആസിമും ഒന്നിച്ചിരുന്ന് ആലോചിച്ചു, അവരെ തോൽപ്പിക്കണമെങ്കിൽ അവരെ ഏറ്റവും വീക്ക് പോയിന്റിൽ തന്നെ പിടിക്കണം. അങ്ങനെ പിടിക്കുമ്പോഴാണ് അവരെ തോൽപ്പിക്കാൻ പറ്റുക. അവർക്ക് ഒരിക്കലും റിക്കവർ ചെയ്യാൻ സമയം കൊടുക്കരുത്. അങ്ങ് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ആദ്യത്തെ പത്ത് മിനിറ്റിൽ നമ്മളൊരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ അവരൊന്ന് തളർത്താം. പിന്നെ കുറച്ചും കൂടി അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അവർ തളരും. ഇല്ല എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഒരു ഗോൾ കൺസീഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അന്നത്തെ കാര്യം പോക്കാണ്. കാരണം അത്രയും ടോപ്പ് സ്പിരിറ്റിലാണ് അവർ കളിക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ പത്ത് മിനിറ്റിൽ ഗോൾ അടിക്കാൻ പറ്റി. പിന്നീട് ഹാഫ് ടൈം കഴിഞ്ഞ ഉടനെ പിന്നെ തുരുതുരാ ഗോൾ അടിച്ച് അവരെ കളിയിൽ തന്നെ ശരിക്കും ഇതാക്ക ഇതാക്കാൻ പറ്റി. അപ്പം എന്ന് പറഞ്ഞാൽ ഗെയിം പ്ലാൻ ഏതൊരു മത്സരത്തിന്റെ അത്യാവശ്യ ഘട്ടമാണ്. പിന്നെ ഇപ്രാവശ്യം അവിടെ നമ്മൾ ഒരു ഡ്രോ മാത്രം മതി എന്നുള്ളൊരു സാഹചര്യത്തിൽ ഒരു ഇരുപത് മിനിറ്റ് എക്സ്ട്രാ കളി വെച്ചല്ലോ നീലേശ്വരത്ത്. ആ ഇരുപത് മിനിറ്റിൽ നമ്മളൊരു ഗോള് കൺസീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗെയിം പ്ലാനിന്റെ കുറവ് തന്നെയാണത്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒമ്പത് പേര് കളിച്ചിട്ട് നമ്മൾ പതിനൊന്ന് പേര് അവരെ പിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്തോ സംവേർ സംതിങ് ലാക്കിങ്. ഏറ്റവും ഡിഫെൻസീവായിട്ട് ഫുട്ബോളിൽ ഏറ്റവും നല്ല ഡിഫെൻസീവ് ഗെയിം എന്ന് പറഞ്ഞാൽ ഒഫൻസീവാണ്. അത് ചെയ്യണം, ആ അവരെ സമ്മർദ്ദത്തിലാക്കുക, അത് ചെയ്യണം.
ആക്രമിച്ച് കളിക്കുക സമ്മർദ്ദത്തിലാണ്.
അത് ചെയ്യാതെ നമ്മൾ ടോട്ടലി ഡിഫെൻസീവ് ആണെങ്കിൽ എപ്പോഴും ഒരു ഗോള് ഏത് സമയത്തും വീഴാം. അപ്പൊ എന്താ പറഞ്ഞാൽ നമ്മൾ ആദ്യം അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ മാറ്റണം. കുറച്ച് എക്സ്പീരിയൻസ്ഡ് ഗൈ. ഞാൻ ഇൻഫാക്ട് ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ ഒരു പഴയ കോച്ചിൻ്റെ ഒന്നിച്ച് ഉണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, വിക്ടർ മഞ്ഞില, നിങ്ങൾക്കറിയും കേരളത്തിലെ
അതെ അതെ,
തീർച്ചയായിട്ടും വിക്ടർ മഞ്ഞില എന്ന്
ഏറ്റവും
അതറിയാം പറഞ്ഞ.
പറഞ്ഞാൽ കേരളത്തിലെ ആവറേജ് ഫുട്ബോൾ ആസ്വാദകർക്ക് അറിയുന്ന ഒരു പേര്.
നല്ല. അപ്പോൾ അയാള് അയാളെ സംസാരിച്ചു. എനിക്ക് തോന്നുന്നത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ദിവസത്തേക്കെങ്കിലും പറ്റുമെങ്കിൽ അയാളെ കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിയാലോ എന്നുള്ള കാരണം അയാളിപ്പോൾ സൗദിയല്ലേ ഉള്ളത്, വരുന്നുണ്ട്, ഈ ആഴ്ച വരും. അപ്പോൾ ഒരു ക്യാമ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് ഉറപ്പാണ് ഇവിടുന്ന് ഒന്നോ രണ്ടോ സ്റ്റേറ്റ് പ്ലേയേഴ്സ് വരും എന്നുള്ളത്. കാരണം അത്രത്തോളം ഏറ്റവും നല്ല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ കോച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണത് അയാളെ ശിക്ഷണത്തിൽ നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ദിവസത്തെ ക്യാമ്പെങ്കിലും കിട്ടിയാൽ മതിയാവും. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാനിപ്പോൾ ഇപ്പോൾ ഇതിൽ തുറന്ന് പറയുന്നു, ഈവൻ നമ്മളെ ക്ലബിലെ ആൾക്കാരോട് പോലും ചർച്ച ചെയ്തില്ല, അതിന് സമയം കിട്ടില്ല. ഇത് രണ്ടു ദിവസം മുമ്പുള്ള സംഭവമാണത്.
ആ, തീർച്ചയായും നല്ലൊരു ഗുണമായി.
അപ്പോൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്ടർ മഞ്ഞില നേരിട്ടിട്ട് വന്ന് ഫേസ്ബുക്കിൽ വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരണം വരാമെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു പത്ത് ദിവസത്തെ ഒരു ക്യാമ്പ് നമ്മൾ പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ അതൊരു സംഭവമായിട്ട് മാറാൻ പോകുന്നത് തന്നെയാണ്.
അപ്പോൾ അതുപോലെ നല്ല ക്ലബ്ബ് ഫുട്ബോൾ ടൂർണമെന്റ്, അതിലേതെങ്കിലും ഒരു മാച്ചും വെച്ചിട്ട് പ്രൊജക്ടറിൽ കളിക്കാരിൽ ഒന്നിച്ചിട്ട് ഇരുത്തിയിട്ട് ആ ഓരോ പാസിങ്ങും ഓരോ ഡ്രിബ്ലിങ്ങും
കാരണം എന്താ ഇത് ഇതിൽ ഇതിൽ ഇതിലെന്തുള്ള ഒരു പ്രത്യേകത ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആക്ച്വലി നമ്മളൊരു കളി നടക്കുമ്പോൾ അതിൻ്റെ ഒന്നിച്ചിട്ട് അമ്പയർ പോലെ തന്നെ ഒരാൾ ഗ്രൗണ്ടിൽ ഉണ്ടാകുക. ഏതെങ്കിലും ഒരു പൊസിഷനിൽ വരികയാണെങ്കിൽ ഒരു മിസ്റ്റേക്ക് കാണിക്കുകയാണെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യിക്കുക. സ്റ്റോപ്പ് ചെയ്യിച്ചിട്ട് ആ സമയത്ത് പറഞ്ഞു കൊടുക്കുക.
ആ തിരുത്ത അത് തിരുത്തിയതിന് ശേഷം.
ആ കാരണം ആ ഒരു ആ ആ ഒരു തിരുത്താണ് പ്ലേയേഴ്സിന് കൂടുതൽ മനസ്സിലാകുക. കാരണം നമ്മൾ വെറുതെ ബോർഡിൽ വരച്ചിട്ട് കാര്യമില്ല.
അതെ അതെ,
കാരണം ആ പൊസിഷനിൽ ആർക്കാണ് പാസ് ചെയ്യണമെന്നുള്ളത് അവിടുന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുക. എങ്ങനെയാണ് ബോൾ ഷിഫ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മറ്റേ പ്ലെയർ കളിക്കേണ്ടത്, അത് കാണിച്ചു കൊടുക്കുക. അതിലൂടെ മാത്രമേ പിള്ളേർക്ക് കുറച്ചെങ്കിലും ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ ഐഡിയ ആവശ്യമില്ല, അവർ അതിനനുസരിച്ച് മനസ്സിലാക്കി കളിച്ചോളും.
ഇത് വെറും ഒരു ദിന ഒരു ദിനചര്യ പോലെ വരുന്ന കളിച്ചിട്ട് പോകാൻ അത്രേ ഉള്ളൂ.
ആ അവർക്കത് മനസ്സിൽ കാരണം എന്താ പറഞ്ഞാൽ ഇപ്പൊ അവർക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ബോൾ കിട്ടുന്നു, ഞാൻ എനിക്കത് എന്ത് ചെയ്യണം എന്നറിയാതെ ഞാൻ പോസ്റ്റ് അവിടെ കാണുന്നു, സി I M ബോളും കൊണ്ട് ഓടുന്നു, എനിക്ക് വയ്യാത്തപ്പോൾ ഞാൻ ആർക്കെങ്കിലും കൊടുക്കുന്നു. കളിക്കുമ്പോൾ എന്താ പ്രശ്നം, ഗോൾ അടിക്കാൻ പറ്റില്ല, ബാക്കെല്ലാം അടുത്ത് വരും.
നിങ്ങൾ നിങ്ങൾ
ബാക്കിനെ കഴിയുന്നതും സ്ട്രെച്ച് ചെയ്ത് കൊണ്ടുപോകാം. അപ്പൊ അതിനെന്താ സ്ട്രെച്ച് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമ്മളൊരു പ്ലെയർ അവിടെ പോയിട്ട് നിന്ന് ബോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബാക്ക് അങ്ങോട്ട് പോയി, ഇപ്പുറത്തെ ഒരു പ്ലെയർ അങ്ങോട്ട് പോയി ബോൾ ചോദിച്ചാൽ ഒരു ബാക്ക് അങ്ങോട്ട് പോയി, നടുവിൽ രണ്ട് ബാക്കേ ഉള്ളൂ. പിന്നെ ഈ രണ്ട് ബാക്കിനെ ബീറ്റ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അതൊരു പ്ലെയർ വന്നാൽ ഒരു വാൾ പാസ് കൊണ്ട് സുഖമായിട്ട് പോകാൻ പറ്റും.
അല്ല, നിങ്ങൾ ഈ അനുഭവങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്താൽ അതന്നെ മതിയോ? വിക്ടർ മഞ്ഞിലിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ ഈ ക്ലാസ് തന്നെ മതിയോ?
ആവശ്യം അല്ലല്ല അല്ലല്ല അത് മതിയാവും. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലേയേഴ്സ് ഒരു പ്ലെയറിന് ഇപ്പൊ നമ്മളിവിടെ ഞാൻ ഇതുവരെയുള്ള ഞാൻ ഇവിടുത്തെ പ്ലേയേഴ്സിനെ എല്ലാവരെയും കണ്ടിട്ടുണ്ട്. എല്ലാവരും ഞാൻ പ്രതീക്ഷിച്ച് ഞാൻ ഒരു സ്റ്റേറ്റ് ലെവലിൽ വരെ പ്രതീക്ഷിച്ച പ്ലേയേഴ്സ് പോലും പലപ്പോഴും അവിടെ ഒന്നും എത്താതെ പോകുന്നതിന് പ്രധാന കാരണം നല്ലൊരു കോച്ചിന്റെ അണ്ടറിൽ ആ പ്ലെയർ വന്നില്ല എന്നുള്ളതാണ്. അല്ലാതെ മൊഗ്രാലിൽ ഒരിക്കലും ആ പ്രതിഭാ ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല.
പ്രതിഭാ ദാരിദ്ര്യമില്ല. പിന്നെ ഇപ്പോൾ ലാലിഗ മൊഗ്രാൽ സ്പോർട്സ് ക്ലബിൻ്റെ വളർച്ച എത്രത്തോളം എങ്ങനെ സഹായിച്ചിട്ടുണ്ട്?
എൻ്റെ ഒരു ഇതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
എം എസ് എൽ വരാനിരിക്കുന്നേ ഉള്ളൂ, ലാലിഗയാണ് നടക്കുന്ന നാല് വർഷമായിട്ട് നടക്കുന്നത്.
എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാല് ഫുട്ബോളിന് വേണ്ടിയിട്ട് ആര് എന്ത് ശ്രമം നടത്തുന്നു എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് സപ്പോർട്ട് ചെയ്യാനേ പറ്റും. കാരണം ആരും കാരണം ഞാൻ അതിലൂടെ മാത്രം
ഉം.
ടീ ബ്രേക്ക്
ജീവി ജീവിതമാർഗം കണ്ടെത്തിയ ഒരാളാണ്. കാരണം എന്തിനും എനിക്ക് ഇനി ഏത് പാർട്ടിക്കാരാണെങ്കിലും ഫുട്ബോളാണോ എനിക്ക് സഹായിക്കാതിരിക്കാൻ പറ്റില്ല.
രണ്ട് പ്രശ്നമില്ല, ഇതിനേക്കാൾ പവർ വരും. പറ്റുന്നുണ്ട്.
ഉം.
പിന്നെ പലപ്പോഴും നമ്മൾക്കത് ഫുട്ബോളിൻ്റെ എത്തിക്സിനെ കളങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള ഫുട്ബോളിനോട് എനിക്ക് യോജിപ്പില്ല.
ചായ വേണം.
കാരണം അത് അവിടെ സാമ്പത്തിക ഇപ്പൊ ഈ നമ്മളെ ഈ മൊഗ്രാൽ സ്പോർട്സ് ക്ലബിന് ഒരു പ്രോബ്ലം വന്നിരിക്കുന്നത് ഒരു സാമ്പത്തികം ഇതിലൊരു ഘടകമായിട്ട് വന്നു. അത് കാരണം പിള്ളേര് ക്ലബിന് കളിക്കാതെ കാശ് കിട്ടുന്നിടത്ത് പോയിട്ട് കളിക്കുന്നു.
ഉം.
ഇപ്പൊ ലാ ലീഗ വന്നു. ഇല്ല, ഞാൻ അറിയാൻ കഴിഞ്ഞ ഇവിടുത്തെ തന്നെ പ്ലെയർ ടീമിന് വേണ്ടി കാശ് വാങ്ങിച്ചിട്ടാണ് കളിച്ചതെന്നാണ്. കാരണം അത്രത്തോളം അതെനിക്ക് സങ്കടം വരുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാല് ആ ഫുട്ബോളിന്റെ റിസൾട്ട് അവിടെ അല്ല കിടക്കുന്നത്. സി ഇപ്പൊ ആ റിസൾട്ട് എന്നെ കാണണം നിങ്ങൾ.
ഉം.
ആ റിസൾട്ടിൽ ഞാൻ എനിക്ക് കിട്ടിയ ആളാണ്. കാരണം അതിലൂടെ ജീവിതം കിട്ടിയ ആളാണത്. കാരണം ഫു ആ കാരണം മൊഗ്രാലില് ഫുട്ബോൾ കളിച്ചിട്ട് അതിലൂടെ ജോലി കിട്ടിയ ഒരേ ഒരാൾ ഞാനാണ്.
തീർച്ചയായും.
അപ്പൊ എനിക്ക് എപ്പോഴും നമ്മൾ ഫുട്ബോളിനെ അത് വിറ്റ് കാശാക്കാൻ പറ്റില്ല.
അതെ അതെ.
കാരണം അതൊരു ജീവിതമായിട്ട്, അതായത് നിങ്ങൾ ഫുട്ബോളിനെ സ്നേഹിക്കുക, ഫുട്ബോൾ നിങ്ങളെയും സ്നേഹിക്കും.